അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവിലും അതുപോലെ വെള്ളിയാഴ്ച രാവിലെ രാത്രിയിലുമൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അതേപോലെ ചൊല്ലി ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെയും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചൊല്ലിയിട്ടുണ്ട് ഇത്ത എന്ന്. അൽഹംദുലില്ലാ, അർഹമായിട്ടുള്ള പ്രതിഫലം അവർക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മൾ വിചാരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. അതിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അതുപോലെ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച അസറിൻ്റെ സമയം, വെള്ളിയാഴ്ച പകല്, അതൊക്കെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ടൈമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് മഗ്‌രിബിൻ്റെയൊക്കെ തൊട്ട് മുന്നായിട്ട്, അതായത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ഇന്ന് ചൊല്ലുക. ഒരു 1000 തവണ ചൊല്ലാനുള്ള ഒരു സമയം വേണം. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് 1000 തവണ ചൊല്ലി തീർക്കുക. നിങ്ങളെ മനസ്സ് എന്ത് കാര്യത്തിനാണ് വിഷമിക്കുന്നത്, എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിൽ പ്രയാസമുള്ളത്, ആ ഒരു പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു പറയുന്ന ഒരു ദിക്ർ ഒരു 500 എണ്ണോ ഒരു 200 എണ്ണമൊക്കെ ആയിട്ട് ചൊല്ലിക്കഴിയുമ്പോൾ ഇങ്ങനെ അള്ളാഹിനോട് ആ വിഷമമൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും ഈ ഒരു ദിക്ർ ചൊല്ലുക. അങ്ങനെ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലാൻ തുടങ്ങുക. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, ഈ ഒരു രീതിയിലായിട്ട് ചൊല്ലുക. എന്നിട്ട് ഇത് ഒരു 100 എണ്ണം ഒരു 200 എണ്ണമൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ഇന്നാലിന്ന പ്രയാസമുണ്ട്, എൻ്റെ ആ വിഷമം നീ തീർത്ത് തരണേ. ഈ ഒരു ഇസ്മ ഞാൻ ചൊല്ലിക്കഴിയുമ്പോഴേക്കും എൻ്റെ ആ കാര്യമൊന്ന് സലാമത്തിലാക്കിക്കൊണ്ടല്ല, ഞങ്ങളെ ആവശ്യം നീ നിറവേറ്റിക്കൊണ്ടല്ല. ഇന്നാലിന്ന ഒരാൾക്ക് ഞാൻ പണം കൊടുക്കാനുണ്ട് റഹ്മാനെ, അത് കൊടുക്കാൻ എന്തെങ്കിലും ഒരു വഴി എനിക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ എന്നിങ്ങനെ ഒരു 200 എണ്ണമാവുന്ന സമയത്തൊന്ന് ദുആ ചെയ്യുക. അതുപോലത്തെ ഒരു 100 എണ്ണമായിട്ട് ദുആ ചെയ്യുക. അങ്ങനെ അങ്ങനെ ചൊല്ലി പോന്നിട്ട് 1000 തവണയായിട്ട് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി തീർക്കുക. അപ്പം ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ യാ അള്ളാഹു യാ റഹ്മാൻ എന്ന് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു 100 സ്വലാത്ത്, അതുപോലെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷവുമായിട്ട് ഒരു 100 സ്വലാത്ത്. ഇതൊക്കെ ആ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ആ ഒരു ടൈമിലായിരിക്കണം ഇതൊക്കെ നിങ്ങൾ ചൊല്ലിക്കഴിയേണ്ടത് കേട്ടോ. ആദ്യം ഒന്നുകൂടെ പറഞ്ഞു തരാം, മനസ്സിലാക്കിക്കോളി. ഞാൻ പറയുന്നത് കേട്ട് ശരിക്ക് ഞാൻ കേട്ട് മനസ്സിലാക്കിയിട്ട് ചൊല്ലാൻ നോക്കുക. ആദ്യം തന്നെ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു 100 സ്വലാത്ത്, ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് പ്രിയപ്പെട്ട, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന ഏത് സ്വലാത്തായാലും മതി. ആ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണം. അത് കഴിഞ്ഞിട്ട് യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്നിങ്ങനെ 1000 തവണ. ഈ ഒരു യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഈ ഒരു ഇസ്മ ഒരു 100 എണ്ണമോ അല്ലെങ്കിൽ ഒരു 200 എണ്ണമൊക്കെ ആകുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമവും അള്ളാഹിനോട് പറയാം, റബ്ബേ ഞാൻ ഈ ഒരു ഇസ്മ ചൊല്ലുന്നുണ്ട് റഹ്മാനെ, ഈ ഒരു ഇസ്മ ചൊല്ലി കഴിയുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള പ്രയാസം നീ തീർത്തുകൊണ്ടാ എന്ന് അള്ളാഹിനോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദുആ ചെയ്യുക. എന്നിട്ട് 1000 എണ്ണം കഴിഞ്ഞതിന് ശേഷമായിട്ട് വീണ്ടും ഒരു 100 സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അള്ളാ ഈ ഒരു രീതിയിലായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. തീർച്ചയായിട്ടും ആ ഒരു രാത്രിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടും. എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത നിങ്ങൾ കേട്ടിരിക്കും. ഒരു സമാധാനം, എൻ്റെ മനസ്സിലുള്ള പ്രയാസത്തിന് ഒരു സമാധാനമായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വേദനിച്ചത് ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ പണ്ടമെടുത്ത് കൊടുക്കാനുണ്ട്, ഇന്നാലിന്ന ദിവസം ആ പണ്ടമെടുത്ത് കൊടുക്കാനുള്ള പണം ഒരാൾ തരാ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. ഇൻഷാ അള്ളാ പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കണ്ടറിയാൻ കഴിയും. അത്രക്കും മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഈ ഒരു സമയത്ത് തന്നെ വേണം ഇത് ചൊല്ലാൻ കേട്ടോ. ഈ സമയം എന്നാ പറഞ്ഞാൽ അസറിന്റെ ശേഷം മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് തീർക്കുക. ആദ്യം 100 സ്വലാത്ത്, അത് കഴിഞ്ഞിട്ട് യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഇസ്മ 1000 തവണ, വീണ്ടും 100 സ്വലാത്ത്, ഈ ഒരു രീതിയിലായിട്ട് ചൊല്ലുക ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ, അശുദ്ധിയുള്ളവരാണ് എങ്കിൽ നമ്മുടെ ശരീരം മാത്രമാണ് വൃത്തിയില്ലാത്തത് അല്ലേ? മനസ്സ് നമ്മൾ വൃത്തിയാക്കുക. നമ്മുടെ മനസ്സ് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ട് ഇതേപോലെയായിട്ട് നമുക്ക് ചൊല്ലാം. സ്വലാത്തും ചെല്ലാം, ഇസ്മും ചെല്ലാം. ഈ ഒരു സ്വലാത്ത് 100 എണ്ണവും ചെല്ലാം, യാ അള്ളാഹു യാ റഹ്മാൻ എന്ന ഇസ്മ 1000 തവണയും ചെല്ലാം. അത് കഴിഞ്ഞിട്ട് 100 സ്വലാത്ത്. നിസ്കരിക്കാൻ പറ്റില്ല, അപ്പോൾ അസർ നമസ്കാരത്തിൻ്റെ ടൈം നോക്കുക. അസറിൻ്റെ ഒരു ടൈമിലായിട്ട് തന്നെ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമ്മൾക്ക് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കൊരിക്കലും എന്ത് വിഷമവും എന്ത് പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ നിരാശപ്പെടേണ്ട. ഒരിക്കലും നമ്മൾ നിരാശപ്പെട്ടിട്ട് എനിക്കിതൊന്നും കഴിയുന്നില്ലല്ലോ, എനിക്കിങ്ങനെയൊന്നും സാധിക്കുന്നില്ലല്ലോ, ഞാൻ ചൊല്ലിയിട്ട് ഇതിനൊന്നും ഉത്തരം കിട്ടുന്നില്ലല്ലോ, അങ്ങനെ ഒരു നിരാശ വേണ്ട. പ്രതീക്ഷ വേണം. പ്രതീക്ഷയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ട. അള്ളാഹിനോട് ഒരുപാട് ദുആ ചെയ്യുക. അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്തെടുക്കുക. ഈ ഒരു വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകലൊക്കെ ഒരുപാട് മഹത്വമുള്ള ദിവസങ്ങളാണ്. ദുആക്ക് ഉത്തരം കിട്ടും. പ്രത്യേകിച്ച് ഈ മാസം ഏതാണ്? പുണ്യമാക്കപ്പെട്ട റജബ് മാസമല്ലേ? ഈ ഒരു റജബ് മാസത്തിൽ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസവുമാണ്. അതുപോലെ ഇതൊക്കെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു. നല്ല തഖ്വയോട് കൂടിയിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ സ്വലാത്തും ചൊല്ലി, ഈ ഒരു ഇസ്മ ചൊല്ലി, വീണ്ടും സ്വലാത്തൊക്കെ ചൊല്ലി, വീണ്ടും നിങ്ങൾ ദുആയൊക്കെ ചെയ്ത് നിങ്ങളെ കാര്യങ്ങളൊക്കെ റാഹത്ത് അള്ളാഹിലേക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്ത് അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ എന്നൊരു വിശ്വാസത്തിൽ നിങ്ങളിങ്ങനെ ആ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും റാഹത്തായി ചൊല്ലി. അങ്ങനെ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്നും നിങ്ങളോട് പറയാറുള്ള കാര്യമല്ലേ, മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. വളരെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് വേണം ഈ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അല്ലാണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നതിനനുസരിച്ചിട്ടായിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടുമല്ലോ, ഞാൻ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യട്ടെ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ടല്ല. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. അള്ളാഹിൻ്റെ നാമമാണ് നമ്മൾ 1000 തവണ പറഞ്ഞത്. നമ്മൾ പിന്നെ സ്വലാത്ത് ചൊല്ലിയത്, പിന്നെ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനാണ് ഓതുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കൂലിയുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷ കിട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മൾ ചെയ്തത്. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ഓതുന്ന തബാറ മുൽക്ക് സൂറത്തുണ്ടല്ലോ, അത് വാക്കിയ സൂറത്ത്, അതുപോലെ നമ്മൾ ചിലപ്പോൾ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീനോ ഫാത്തിയോ ഓതുന്നവരുണ്ടാവും. റിഫായി ഷേഖിൻ്റെ പേരിൽ, ബദരീങ്ങളെ പേരിൽ, അല്ലെങ്കിൽ മടവൂർ മക്കാമിലേക്കൊക്കെ നമ്മൾ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഒക്കെ മഗ്‌രിബിന് ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് പിന്നെ നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, ആ ഒരു ഇസ്തിഗ്ഫാർ 100 തവണ ചൊല്ലുക. ആദ്യം മുത്തുറസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീനൊക്കെ ചൊല്ലി ഓതിക്കഴിഞ്ഞു. അതിൻ്റെ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് കേട്ടോ. ആ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തിവെക്കരുത്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അസ്തഗ്ഫിറുല്ലാഹൽ ഇസ്തിഗ്ഫാർ ഒരു 100 തവണ, സുബ്ഹാനല്ലാ എന്ന് 33 തവണ, അൽഹംദുലില്ലാ 33 തവണ, അല്ലാഹു അക്ബർ 33 തവണ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ 100 തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 100 തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100 തവണ. മനസ്സിലായില്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100 തവണ. പിന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും 100 തവണ. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റും 100 തവണ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിക്ർ, ഒരുപാട് ദിക്റുകളുണ്ട്. ഈ പറഞ്ഞ ദിക്റൊക്കെ നിങ്ങൾ ഇന്ന് ഈ പറഞ്ഞ എണ്ണത്തിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 100 തവണ, സുബ്ഹാനല്ലാ 33, അൽഹംദുലില്ലാ 33, അല്ലാഹു അക്ബർ 33, ലാ ഇലാഹ ഇല്ലല്ലാ 100 തവണ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 100 തവണ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ 100 തവണ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 100 തവണ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലുന്ന വേറെ ഏതെങ്കിലും ദിക്ർ ഒരുപാടുണ്ട് ചൊല്ലാനില്ലേ, ഒരുപാട് ദിക്റുകളുണ്ട്. ഈ പറഞ്ഞ എണ്ണം തന്നെ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് 1000 തവണ കൂട്ടാം, 500 തവണ കൂട്ടാം. അതൊക്കെ നമ്മുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിട്ടൊക്കെ, അല്ലെങ്കിൽ കുറച്ചാണ് സമയമില്ല ഒരുപാട് ചെയ്യേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചായിട്ടും ചെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ, പ്രയാസങ്ങളും നമ്മുടെ ആഗ്രഹങ്ങൾ, മെയിനായിട്ട് നമ്മുടെ മനസ്സിലോരോ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടാൻ വേണ്ടി ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച മുതൽ നിങ്ങൾ സൂറത്തുൽ ഫത്തഹില്ലേ, സൂറത്തുൽ ഫത്തഹ് ഈ ഒരു വെള്ളിയാഴ്ച തൊട്ട് അടുത്ത വെള്ളിയാഴ്ച ആവുന്നത് വരെ 21 എണ്ണം നിയ്യത്താക്കി വെക്കുക. നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ആഗ്രഹം നിറവേറാൻ ഫസ്റ്റാണിത് കേട്ടോ. ആഗ്രഹം നിറവേറാനുള്ളവർ മനസ്സിലോരോ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ ഒക്കെ ഉണ്ടാവും. അങ്ങനെ ആ ഓരോ ഉദ്ദേശം നിറവേറി കിട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ ഇന്നാലിന്നൊരാവശ്യം, ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇന്ന് വെള്ളിയാഴ്ച മുതൽ നിങ്ങൾ തുടങ്ങുക. സൂറത്തുൽ ഫത്തഹ് ഇന്ന് തുടങ്ങിയിട്ട് അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും 21 എണ്ണം നിയ്യത്താക്കി വെക്കുക. അടുത്ത വെള്ളിയാഴ്ച ദിവസം ഇന്നിപ്പം നിങ്ങൾ ഒരു അസറിൻ്റെ ശേഷമായിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടൊക്കെയാണ് നിങ്ങൾ ഓതാൻ തുടങ്ങുന്നത് എങ്കിൽ ആ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച ആ മഗ്‌രിബിൻ്റെ നിങ്ങൾ ഓതാൻ തുടങ്ങിയ ഒരു സമയമാവുമ്പോഴേക്കും 21 എണ്ണം നിങ്ങൾ നിയ്യത്താക്കി ഓതി തീർക്കുക.
ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യമായാൽ പോലും അള്ളാഹു ആ ഒരു കാര്യം നിങ്ങൾക്ക് നടത്തിത്തരും. അത്രക്കും ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് ഈ സൂറത്തുൽ ഫതഹ് ഓതിയിട്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. നിങ്ങളൊക്കെ ചിലപ്പം യൂട്യൂബിലൂടെ ഓരോ കാര്യങ്ങളൊക്കെ കാണുന്നവരാണ് എങ്കിൽ ഒരുപാട് ഉസ്താദുമാർ ഈ പോലെയുള്ള കാര്യം പറഞ്ഞു കൊടുത്തിട്ട് സൂറത്തുൽ ഫതഹിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉസ്താദുമാർ പറയാറുണ്ട് ക്ലാസ്സിൽ. അത് പറഞ്ഞു കൊടുത്തിട്ട് ഒരുപാട് സഹോദരിമാർക്ക് സഹോദരന്മാർക്കൊക്കെ ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരെന്നോട് ചോദിക്കാറുണ്ട്, ഒരുപാട് ആഗ്രഹം ഓരോ ഉദ്ദേശങ്ങളുണ്ട് താത്ത, അതൊക്കെ ഒന്ന് നിറവേറാൻ എന്താണ് ഞങ്ങൾ നിയ്യത്താക്കി ഓതേണ്ടത്, ഏത് ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്, എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും ഈ 21 സൂറത്തുൽ ഫതഹ് ഞാൻ ഓതി തീർക്കും. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും ഓതി തീർക്കുകയും വേണം കേട്ടോ. അങ്ങനെ നിയ്യത്താക്കിയാൽ അതേപോലെ നിയ്യത്താക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളത് ഓതി തീർക്കുകയും വേണം. ഇൻഷാ അല്ലാ ഫലം കാണും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കുക, കൽബിൽ നിയ്യത്താക്കി വെക്കുക. ഒരിക്കലും നിങ്ങൾ പിന്നെ മനസ്സിലൊരു വേണോ വേണ്ടയോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലയോ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ആ ഒരു രീതിയിലല്ല എടുക്കേണ്ടത്. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇതുപോലെ ചെയ്താൽ ഫലം കിട്ടും, 100% ഉറപ്പാണ്. അത്രക്കും വിശ്വാസമാണ്. അങ്ങനെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, അശുദ്ധിയുള്ള സ്ത്രീകൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട. നമ്മുടെ ശരീരമാണ് വൃത്തിയില്ലാത്തത്, അല്ലാണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് ദിക്റായിക്കോട്ടെ, ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ ആ അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ പറഞ്ഞ ഇസ്മില്ലേ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്റും അതിൻ്റെ മുന്നിലുള്ള സ്വലാത്തൊക്കെ ചൊല്ലാം. സ്വലാത്ത് ഇന്ന സ്വലാത്ത് ഇല്ല. ഇനിയിപ്പോൾ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ചോദിക്കും ഏത് സ്വലാത്താണ് ഇത്താ ചൊല്ലേണ്ടത് എന്ന്. ഏത് സ്വലാത്തും ചൊല്ലാം. നാരിദ് സ്വലാത്ത് ചൊല്ലാം. നാരിദ് സ്വലാത്തൊക്കെ ചെല്ലുമ്പോൾ 100 എണ്ണം കുറച്ച് ഇരുന്ന് ചൊല്ലാനുണ്ടാവും. അതായത് ഈ ഒരു കാര്യം നിങ്ങൾ ചൊല്ലാനിരിക്കുന്ന സമയത്ത് ആ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇരുന്നിട്ട് പിന്നെ ഈ ഒരു കാര്യം ചെയ്ത് തീർക്കാതെ ചൊല്ലി തീർക്കാതെ അവിടുന്ന് നിങ്ങൾ എണീക്കാൻ പാടില്ല. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇരുന്ന് ചൊല്ലാൻ കഴിയില്ല, കാലുവേദനയാണ്, അങ്ങനെയൊക്കെ പ്രയാസമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ അടഞ്ഞിരുന്ന് ചെല്ലാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ അങ്ങനെ ഇരുന്ന് തന്നെ ചെല്ലണമെന്നൊന്നുമില്ല. അവിടുന്ന് എണീച്ചിട്ടോ അല്ലെ നടന്നിട്ടൊക്കെ ചെല്ലാം. ആ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് സംസാരിക്കുകയൊന്നും ചെയ്യരുത്. ഈ കാര്യം ചെയ്ത് തീർക്കാതെ വേറെ നമ്മുടെ ചുറ്റുപാടിലേക്കൊന്നും നമ്മൾ തിരിഞ്ഞു പോകരുത്. കുറച്ച് ചെല്ലുക, പിന്നെ നമ്മളെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വീണ്ടും ചെല്ലുക, ആ ഒരു രൂപത്തിലല്ല ചെല്ലേണ്ടത്. അതാണ് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ആ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് അടഞ്ഞിരുന്ന് ബുദ്ധിമുട്ടായിട്ട് ചെല്ലണമെന്നല്ല.
അങ്ങനെ ഒരു മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക, പ്രതീക്ഷിക്കുക. ഒരിക്കലും മനസ്സ് നിരാശപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. നടക്കുമോ നടക്കില്ലേ, പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. വീണ്ടും വീണ്ടും പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുക. പ്രതീക്ഷയോടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഇന്നലെ രണ്ട് സഹോദരിമാരും ഒരു ഉമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷ്ക് മദീന എന്ന ചാനലിലിട്ട ദിക്റ് കണ്ടിട്ട് ഏത് ദിക്റാണെന്ന് മനസ്സിലായിട്ടില്ല. ഒരു ദിക്റ് കണ്ടിട്ട് കാര്യം നിയ്യത്താക്കി ചൊല്ലി അൽഹംദുലില്ലാ കാര്യം നടന്ന് ഇത്ത. അതുപോലെ തന്നെ സ്വലാത്തിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. സ്വലാത്ത് ഇത്ത പറഞ്ഞത് അതുപോലെ നോക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടി. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റില്ലേ, ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഈ എന്താ പറയുക, നമ്മളെ സ്ഥലം വിറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല, തരാ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നിട്ടില്ലായിരുന്നു. ഇത്തയുടെ വീഡിയോ കണ്ടിട്ട് അതിൽ പറഞ്ഞ ആ ദിക്റ് നെയ്യത്താക്കി ചൊല്ലി രണ്ടാമത്തെ ദിവസം തന്നെ ആ പണം കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. അതുപോലെ ഒരുപാട് പേർക്ക് എൻ്റെ ചാനലിൽ ഞാൻ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ പറഞ്ഞത് അതുപോലെ കണ്ട് കേട്ട് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതായിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും അള്ളാഹു നമ്മുടെ ഓരോ പ്രയാസവും വിഷമങ്ങളുമൊക്കെ ഇതുപോലെയുള്ള ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിനുള്ള ഫലമൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും കാണിച്ചു തരട്ടെ. അതുകൊണ്ട് പ്രതീക്ഷയോടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, മനസ്സ് നല്ല വൃത്തിയാക്കുക, അള്ളാഹുവിനോട് കൽബിലുള്ള പ്രയാസം മനസ്സ് തുറന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. അല്ലാതെ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ലല്ലോ. വേറെ ഒരാളോട് ഞാനിപ്പോൾ എങ്ങനെ അവരോട് പറയുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അള്ളാഹിനോട് നമുക്ക് എന്തും പറയാലോ, നമ്മുടെ അള്ളല്ലേ. നമുക്ക് എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ടെൻഷനാണെങ്കിലും ആരോടും പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിലൊക്കെ റബ്ബേ എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട് അല്ലാ, എനിക്ക് ആരോടും ഇത് പറയാൻ പറ്റില്ല നിന്നോടല്ലാതെ, നീ എന്നെ കൈവിടല്ല അല്ലാ, നീ മാത്രമാണ് എന്നെ സഹായിക്കാനുള്ളത്. അള്ളാഹിനോട് ഒറ്റയ്ക്കിരുന്ന് ദുആ ചെയ്തോളി. നമ്മൾ അള്ളാഹിനോട് ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കണം. എനിക്കുണ്ട്, ഞാൻ സംസാരിക്കാറുണ്ട് കേട്ടോ. നമ്മൾ അള്ളാഹിനോട്, നമുക്ക് മനസ്സിനൊരു സുഖമാണ്, നമുക്ക് ഇങ്ങനെ തോന്നും മനസ്സിൽ അള്ളാഹിനോട് സംസാരിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നിപ്പോവും. നമുക്കോരോ വിഷമമൊക്കെ വരുന്ന സമയത്ത് റബ്ബേ ഞാൻ എന്താ ഇനി ചെയ്യുക റബ്ബേ, നമുക്ക് മനസ്സ്, അപ്പം നമുക്ക് മനസ്സിനൊരു, എനിക്കുണ്ടാവാറുണ്ട്, എൻ്റെ മനസ്സിൽ ഒരു സമാധാനം ഉണ്ടാവാറുണ്ട്. എന്നെ ആരോ വന്ന് ഒന്ന് തലോടും പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ അള്ളാഹിനോട് സംസാരിക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട്, എല്ലാ കാര്യവും നമ്മൾ അള്ളാഹിനോട് പറയണം. നമുക്കോരോ കാര്യങ്ങളുണ്ടാവുന്ന സമയത്ത് നമ്മൾ ഹസ്ബൻഡിനോടും നമ്മളെ ഉമ്മമാരോടും മക്കളോടൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ തന്നെ നമ്മൾ അള്ളാഹുവിനോടും പറയണം നമ്മൾ ഓരോരോ കാര്യങ്ങൾ. അല്ലെങ്കിൽ സന്തോഷം വരുന്ന സമയത്ത് റബ്ബേ എനിക്കിങ്ങനെയുള്ളൊരു ഭാഗ്യം നീ തന്നില്ലേ റഹ്മാനെ, അൽഹംദുലില്ലാ, എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബിനോട് എത്ര ഇബാദത്തെടുത്താലും എനിക്ക് മതിയാവില്ല, അങ്ങനെയൊക്കെ അള്ളാഹിനോട് നമ്മൾ പറയണം. നമുക്ക് സന്തോഷം വരുന്ന സമയത്ത് കൂടുതലായിട്ട് അള്ളാഹുവിനോട് നമ്മൾ ഹംദ് അധികരിപ്പിക്കണം. എപ്പോഴും അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് നമ്മൾ അധികരിപ്പിക്കണം. അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമ്മൾ മനസ്സിലിങ്ങനെ ആ മുത്ത് റസൂലിനോടും അള്ളാഹിനോടുമുള്ള ഇഷ്ടം നമ്മൾ ഇഷ്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. സ്വലാത്തായാലും ഇസ്മായാലും ഒക്കെ അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും ഇൻഷാ അല്ലാ. ചെയ്തു നോക്കി മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇതേപോലെയുള്ള കാര്യം ഈ പറഞ്ഞതുപോലെ മനസ്സിൽ നിയ്യത്താക്കി അങ്ങോട്ട് ചെയ്തോളി. ഇൻഷാ അല്ലാ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിൽ അനുഭവപ്പെടും. നിങ്ങൾക്ക് തന്നെ എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് നീറിയിട്ടുണ്ടായിരുന്നത്, ഈ ഒരു കാര്യമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുണ്ടായിട്ടുള്ളത്, ആ ഒരു കാര്യത്തിനൊരു സമാധാനമായിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഇത്ത ദുആ ചെയ്യണം, നിങ്ങളെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന്. എല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമുക്കറിയില്ലല്ലോ നമ്മുടെ ദുആ അള്ളാഹ് ആരുടെ ദുആ ആണ് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹുവിനോട് കൂടുതലായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ധാരാളമായിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ അധികരിപ്പിക്കുക. ഖുർആൻ ഓതാൻ പറ്റാത്ത സമയത്ത് എനിക്ക് പറ്റില്ലല്ലോ, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ദിക്റുമില്ല സ്വലാത്തുമില്ല, അങ്ങനെയല്ല. ഒരുപാട് നമ്മൾ ദിക്ർ ചൊല്ലുക. നമുക്ക് അശുദ്ധിയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവ് കിട്ടുന്ന സമയമൊക്കെ നോക്കിയിട്ട് കൗണ്ടറോ സ്വലാത്ത് മാല എടുത്തിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. നമുക്കൊരു രക്ഷയാണ്, നമുക്കൊരു മരുന്നാണ് സ്വലാത്ത്. എല്ലാത്തിനുമുള്ള മരുന്നാണ് സ്വലാത്ത്. എല്ലാ പ്രയാസങ്ങൾ മാറാനും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ബുദ്ധിമുട്ട് തീരാനും സമാധാനം കിട്ടാനും പ്രയാസങ്ങളൊക്കെ അകന്നു പോവാനും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവാനുമൊക്കെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പം ഇന്നിപ്പോൾ കുറേ സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നാളെ തന്നെ നിങ്ങളെ പ്രയാസം മാറും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടും വരില്ല, ഒരു പ്രയാസവും വരില്ല, അതുമല്ല. പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. എത്രയോ പണമുള്ള ആൾക്കാർ, കോടീശ്വരന്മാർക്ക് അവർക്ക് മനസ്സിൽ ടെൻഷനായിരിക്കും, എന്തെങ്കിലും കാര്യത്തിനുണ്ടാവും ടെൻഷൻ. അതുകൊണ്ട് നമുക്കൊരു കോടിക്കണക്കിന് പണമല്ല വേണ്ടത്, ഉള്ള ജീവിതത്തിൽ സമാധാനം, കടമില്ലാതെ, ആർക്കും കൊടുക്കാൻ പണമിടപാട് അതൊന്നുമില്ലാത്തൊരു സമാധാനമുള്ളൊരു ജീവിതം നമുക്ക് അള്ള തരാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ മരണം ഹൈറാവുന്ന സമയത്ത് ഈമാനോടുള്ള മരണം നമുക്ക് അള്ളാഹു നൽകാൻ, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുള്ള സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കാൻ, അതുപോലെ നമ്മൾ മരിച്ചു ചെല്ലുന്ന സമയത്ത് ഖബർ വിശാലമാവാനും ഖബർ ഇരുട്ടറയാവാതിരിക്കാനും അതിനൊക്കെ അള്ളാഹുവിനോട് ജീവിച്ചിരിക്കുന്ന സമയത്ത് അധികമായിട്ട് ദുആ ചെയ്യുക. നമുക്ക് ഇന്ന് ദുനിയാവത്തെ കാര്യം മാത്രം ഇങ്ങനെ അള്ളാഹിനോട് പറഞ്ഞാൽ പോരല്ലോ, നാളെ ആഖിറത്തിലെ കാര്യവും നമുക്ക് പറയണ്ടേ? അതല്ലേ നമുക്ക് രക്ഷ, അതല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ഒറ്റക്ക് ആ ഖബറിൽ കിടക്കുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
അങ്ങനെയുള്ള ഒരവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ആ ഒരവസ്ഥ. അപ്പോൾ ആ ഒരു ഖബറിൽ നമുക്കൊരു കൂട്ടുകാരനായിട്ട് വരുമെന്നാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടിട്ട് ഇതേപോലെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നോക്കട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.